എത്ര നല്ല മനുഷ്യർക്കിടയ്ക്കും ഒന്ന് രണ്ട് കൃമികീടം ഉണ്ടാവും അല്ലേ? അപ്പോൾ എൻ്റെ രണ്ടാമത്തെ ഇൻസിഡൻറ്റ് ഏതാണ്ട് അതുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു വെച്ചു, എന്താണ് എൻ്റെ കൈ ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റാതായി. അങ്ങനെ ഡോക്ടർ രണ്ട് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അതിൽ ആദ്യത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് എക്സ്റേ ചെയ്ത് നോക്കാൻ പറഞ്ഞു, എന്താണ് പ്രശ്നമെന്ന് നോക്കാൻ. അങ്ങനെ അന്ന് തന്നെ എക്സ്റേ ചെയ്തു. എക്സ്റേ എടുത്തപ്പോഴത്തേക്ക്, എക്സ്റേ എടുത്ത് ഞാൻ തിരിച്ച് വന്നപ്പോൾ തന്നെ ഡോക്ടറെ ഇങ്ങനൊരു സാധനം എൻ്റെ കയ്യിൽ തന്നു. കാണാൻ പറ്റുന്നുണ്ടോ? ഫ്രോസൺ ഷോൾഡർ. അതാണ് അന്നത്തെ റീസൺ പറഞ്ഞത്, ഫ്രോസൺ ഷോൾഡറാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഫ്രോസൺ ഷോൾഡർ വരുന്നതെന്നും അതിന് എന്തൊക്കെ എക്സസൈസ് ചെയ്യണമെന്നും, ഒരുപാട് എക്സസൈസിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, എന്തൊക്കെ എക്സസൈസ് ചെയ്യണമെന്നും അങ്ങനെ കുറേ ഡീറ്റെയിൽ. ഞാനിത് നന്നായിട്ടിങ്ങനെ വായിച്ചു നോക്കി, എന്തുകൊണ്ടാണ് എനിക്ക് ഫ്രോസൺ ഷോൾഡർ വരാൻ കാരണം എന്നുള്ളതൊക്കെ വായിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഒരിടത്ത് കണ്ടത്, ഒന്നുകിൽ ഒരു ഓപ്പറേഷൻ സർജറി കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്രോസൺ ഷോൾഡർ വരാൻ സാധ്യതയുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കൈ മൂവ് ചെയ്യാതെ ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കും. അപ്പോൾ അങ്ങനെ വെച്ചുകൊണ്ട് നടക്കുന്നവരിലും ഇങ്ങനെ ഇത് ഫ്രോസൺ ഷോൾഡർ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഈ കൈ മൂവ് ചെയ്യാതെ ഞാൻ വെച്ചുകൊണ്ട് നടന്നു. ഞാൻ എന്തൊക്കെയാണ് ഇവിടെ ചെയ്ത് കൂട്ടിയത്. ഞാനിവിടെ എക്സസൈസൊക്കെ ചെയ്യുന്നു, സൺ സല്യൂട്ടേഷൻ ചെയ്യുന്നു, ഈ കൈ വെച്ച് എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന പണികൾ, വേദന ഉണ്ടെങ്കിലും ഞാൻ ചെയ്യാൻ പറ്റാവുന്ന പണികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കൈ മൂവ് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് ഒരു റീസൺ അല്ല. അപ്പോൾ പിന്നെ ഓരോന്ന് വന്നു വിടുന്നതിന് എന്തെങ്കിലുമൊക്കെ കാരണം വേണമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ ഓക്കെ, അപ്പോൾ ഫ്രോസൺ ഷോൾഡർ ആയിരിക്കാം എന്നുള്ള രീതിയിൽ എനിക്ക് ഇത് തന്നു. അപ്പോൾ ഇതിൻ്റെ എക്സസൈസുകൾ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഈ എക്സസൈസുകൾ തമാശ എന്താണെന്നറിയാമോ, ഈ ഫ്രോസൺ ഷോൾഡറിനെ കുറിച്ച് നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ എക്സസൈസ് ചെയ്യണമെന്നുള്ളത് വ്യക്തമായി എനിക്ക് നന്നായിട്ട് അറിയാം ഫ്രോസൺ ഷോൾഡർ ആണെങ്കിൽ. പക്ഷേ എനിക്ക് അപ്പോഴും സംശയമാണ്. കാരണം ഓക്കെ, നിങ്ങൾ പറയൂ നിങ്ങളുടെ ഓപ്പറേഷന് ശേഷം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഓക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. അല്ലാതെ ഞാൻ കൈ മൂവ് ചെയ്യാതെ ഞാൻ ഒരിക്കലും കൈയും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ടില്ല, വെറുതെ ഇരുന്നിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു MRI test കൂടെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട്, കാരണം ഡോക്ടറിൻ്റെ അടുത്ത് നമ്മൾ സംസാരിക്കും, ഓപ്പണായിട്ട് സംസാരിക്കും, അങ്ങനെ സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് MRI കൂടെ ചെയ്യണം, MRI കൂടെ ചെയ്താലാണ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്നുള്ളത് നമുക്കറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ MRIക്ക് ഡേറ്റ് തന്നു. MRIക്ക് ഡേറ്റ് തന്ന എപ്പോഴാണെന്നറിയാം? നമ്മുടെ 15-ാമത്തെ റേഡിയേഷൻ്റെ ദിവസം. 15-ാമത്തെ റേഡിയേഷൻ്റെ ദിവസം തന്നെ നമുക്ക് ലേസറും ഉണ്ട്. അന്ന് തന്നെ ഡോക്ടർ എനിക്ക് MRIക്ക് എഴുതി. അപ്പോൾ ഏതാണ്ട് ഒരേ സമയമാണ് കേട്ടോ ഇവർ എഴുതുന്നത്. അപ്പോൾ എനിക്ക് അതിശയം തോന്നി, എന്താണ് ഇങ്ങനെ എഴുതുന്നത്? പിന്നെ അവർ ഡോക്ടേഴ്സ്, അവരുടെ ഹോസ്പിറ്റൽ, അവർക്കറിയാം ഏതൊക്കെ സമയം എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഏതാണ്ട് ടൈം അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും അവരെഴുതുന്നത്. എന്നാൽ പോലും ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയാമോ, അന്നത്തെ ദിവസം വളരെ നേരത്തെ, കുറേ നേരത്തെ ഇറങ്ങി. കാരണം നമ്മൾ ഈ MRI ചെയ്യണമെന്നുണ്ടെങ്കിൽ തലേന്ന് ഇപ്പോൾ രാത്രി മുതലേ നമ്മൾ ആഹാരവും കഴിക്കുന്നില്ല, വെള്ളവും കുടിക്കുന്നില്ല. വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല. എംറ്റി സ്റ്റൊമക്കിലാണ് നമ്മൾ MRI ചെയ്യാൻ പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ പോയാൽ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി നമുക്ക് ഇച്ചിരി വെള്ളവും വല്ലതും കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ പോയി നമ്മുടെ റേഡിയേഷൻ്റെ അവിടെ തന്നെ പറഞ്ഞു ഇങ്ങനെ MRI ഉള്ളതാണ്, നേരത്തെ ചെയ്യാൻ പറ്റിയാൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നു അവർക്ക് അവരുടെ സമയത്തിനെ വിളിക്കാൻ പറ്റുമായിരിക്കുള്ളൂ, കാരണം വേറെയും പേഷ്യൻസ് ഉണ്ടല്ലോ, ഞാൻ മാത്രമല്ലല്ലോ ഉള്ളത്. ഓക്കെ, ഞങ്ങൾ വെയിറ്റ് ചെയ്തു. നമ്മുടെ സമയമായപ്പോൾ തന്നെ പോയി റേഡിയേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ലേസറും കഴിഞ്ഞു. അത് കഴിഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ ഞങ്ങൾ നേരെ MRIക്ക് പോയി. MRIക്ക് പോയി ഇങ്ങനെ ലൈനിൽ നിൽക്കുക. അപ്പോൾ പുതിയൊരു സ്ഥലമാണേ, നമ്മൾ ആദ്യമായിട്ട് പോവുകയാണേ അവിടെ. അപ്പോൾ നമ്മളങ്ങനെ ലൈനിൽ നിൽക്കുകയാണ്. ലൈനിൽ നിന്ന് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക്, കുറേ നേരം ലൈനിൽ നിന്നു കേട്ടോ, നിറയെ നിറയെ പേഷ്യൻസ് ഉണ്ട് അവിടെ. അപ്പോൾ കുറേ നേരം ലൈനിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്നൊരു ലേഡി അതിലേക്കൂടെ ക്രോസ് ചെയ്തു. അപ്പോൾ ആ ലേഡി ഞങ്ങളെ കണ്ടു. നമ്മളെ കാണുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയുമല്ലോ, നമ്മുടെ കളറ് നമ്മളെ ഇവിടുത്തുകാരിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ പെട്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് റൂബിൻ യേശുദാസ് ആണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് MRI ചെയ്യാൻ പറ്റത്തില്ല എന്ന്. ഞങ്ങൾക്ക് എൻ്റെ പേര് കേട്ട ഉടനെ എനിക്ക് MRI ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ അവർ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിന് എന്തോ ഒരു റീസൺ അവർ പറഞ്ഞു കേട്ടോ, ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അത് നിങ്ങളുടെ MRI ചെയ്യാൻ നിർദ്ദേശിച്ച നിങ്ങളുടെ ഡോക്ടറല്ലേ, അപ്പം നിങ്ങളുടെ ഡോക്ടറിനെ അറിയാതെയാണോ, നിങ്ങളുടെ ഡോക്ടറിന് നന്നായിട്ട് പേഷ്യൻറ്റിനെ പഠിക്കാതെയാണോ നിങ്ങളുടെ അടുത്ത് വിട്ടത്? അപ്പോൾ ഡോക്ടറിന് നന്നായിട്ട് അറിയാം നിങ്ങളുടെ അടുത്ത് അയച്ച പേഷ്യൻ്റ് എന്താണ്, നിങ്ങളുടെ പേഷ്യൻറ്റിന് എന്താണ് വേണ്ടതെന്ന് ഡോക്ടറിന് നന്നായിട്ട് അറിഞ്ഞിട്ടല്ലേ ഡോക്ടർ MRIക്കായിട്ട് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അവർ വീണ്ടും അവിടെ നിന്നു, ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇപ്പം ചെയ്യാൻ പറ്റില്ല, കാരണം നിങ്ങളുടെ സമയം കഴിഞ്ഞു പോയി, നിങ്ങളവിടെ വെയിറ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ സമയം കഴിഞ്ഞു പോയി, വെയിറ്റ് ചെയ്യാം. എത്ര സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും അതൊന്നും പറയാൻ പറ്റില്ല, നിങ്ങളവിടെ നിന്നേ പറ്റൂ. അപ്പോഴും തന്നെ സമയം എത്രയെന്നറിയാവോ? 12:30. നമ്മൾ തലേന്നേ ആഹാരം കഴിക്കാതെ വെള്ളം കുടിക്കാതെ തലേന്ന് രാത്രി മുതൽ നമുക്ക് ആഹാരം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, വെള്ളം കുടിക്കാതെ എത്ര മണിക്കൂറെന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഈ വേദനയിലാണേ, ഈ കൈ വേദന എടുത്തിട്ടാണ് നമ്മൾ ഈ കൈ അനക്കാൻ വയ്യാഞ്ഞിട്ടാണ് നമ്മൾ ഈ MRIക്കായിട്ട് ഇങ്ങനെ പോയി ക്യൂ നിൽക്കുന്നത്. അതിനിടയ്ക്ക് ആ സ്ത്രീ അവരുടെ ആ ഒരു സംസാരം, ഒരു ആരഗൻസ് ഇല്ലേ, അത് അച്ഛന് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അപ്പോഴും തന്നെ പ്രതികരിച്ചു, ഇങ്ങനെയല്ല പേഷ്യൻസിനോട് പെരുമാറേണ്ടത്. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടെങ്കിൽ, ഒന്നാമത് എനിക്ക് തോന്നുന്നു അവർക്ക് ഞങ്ങൾ ലേറ്റായി വന്നത് ഇഷ്ടമായില്ല. ഞങ്ങൾ ലേറ്റായതല്ല, നിങ്ങൾ തന്നെ പറഞ്ഞയച്ചതാ. നിങ്ങളുടെ ഹോസ്പിറ്റലിൽ നിങ്ങളുടെ ഡോക്ടർ തന്നെയാണ് ഞങ്ങളിന്ന് മാജിക്ക് തരാണ് ഒരേ സമയം രണ്ട് സ്ഥലത്ത് പ്രത്യക്ഷപ്പെടാൻ.
നമുക്കെങ്ങനെ പറ്റും? നിങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് രണ്ട് സ്ഥലത്തെ സമയം എഴുതി തന്നത്. അപ്പോൾ വളരെ അടുത്തടുത്ത സമയത്ത് എഴുതി തന്നത്. അപ്പം നിങ്ങളുടെ ഒരിടത്ത് ലേറ്റായത് ഞങ്ങളുടെ കുഴപ്പമല്ലല്ലോ, ഞങ്ങൾ പോയാലല്ലോ എക്സ്ട്രാ എടുക്കുന്നത്. എക്സ്ട്രാ മെഷീനൊക്കെ ഫിറ്റ് ചെയ്ത് നമ്മൾ തന്നെയല്ലല്ലോ ചെയ്യുന്നത്, നിങ്ങൾ തന്നെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ കുഴപ്പമാകുന്നത്? ആ ആ ആ ഒരു വല്ലാത്തൊരു ധാർഷ്ട്യമില്ലേ, അത്രയും പേഷ്യൻസ് ഇങ്ങനെ ചുറ്റും ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ നന്നായിട്ട് പ്രതികരിച്ചു കേട്ടോ. അച്ഛന് കൈ കൊടുക്കാൻ എനിക്ക് തോന്നി. അച്ഛൻ പറഞ്ഞു ഇനി നിങ്ങളുടെ MRI വേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരിങ്ങനെ ഷോക്കായി, അവർ പ്രതീക്ഷിച്ചില്ല. അവർ വിചാരിച്ചു MRI അല്ലേ, ഇത്രയും വേദനയുള്ള പേഷ്യൻ്റല്ലേ, എത്ര മണിക്കൂറായാലും ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും എന്ന് പ്രതീക്ഷിച്ചു. അച്ഛൻ പറഞ്ഞു ഇല്ല, ഇനി നിങ്ങളുടെ MRI ഞങ്ങൾക്ക് ആവശ്യമില്ല, കാരണം കാശ് കൊടുത്താൽ ചെയ്യാവുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്ന്, ഇവരെ മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഈ ധാർഷ്ട്യത്തിന് മുന്നിൽ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചോദിക്കുന്നു എത്ര മണി വരെ നമ്മൾ ഇരിക്കേണ്ടി വരും, അതൊന്നും പറയാൻ പറ്റില്ല, നിങ്ങളവിടെ ഇരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർ വല്ലാണ്ടായി. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇനി ആവശ്യമില്ല, ഞങ്ങളുടെ പേപ്പേഴ്സ് തിരിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ അല്ലല്ലോ ബിഹേവ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും അത് പറയുന്നതിനൊരു രീതിയില്ലേ, നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന പേഷ്യൻസാണ്. നമ്മൾ ഈ ചന്തയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ നിൽക്കുന്നവരല്ല, നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന പേഷ്യൻസാണ്. അപ്പോൾ വേദനയോടെ നിൽക്കുന്ന പേഷ്യൻസിനോട് ആ ഒരു രീതിയിലൊന്ന് സമീപിക്കുകയെങ്കിലും ചെയ്യണ്ടേ. അപ്പോൾ ആദ്യം പഠിക്കേണ്ടത് അതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ പേപ്പേഴ്സൊക്കെ തിരിച്ചു മേടിച്ചു. തിരിച്ചു മേടിച്ച് നേരെ ഡോക്ടറിനെ തന്നെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്കൊരു 5 മിനിറ്റ് തരൂ പ്ലീസ് എന്ന് പറഞ്ഞ് ഡോക്ടർ ഉടനെ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല, ഡോക്ടർ ഉടനെ പോയി. എനിക്ക് തോന്നുന്നു അവർ സംസാരിക്കാൻ പോയതായിരിക്കും. പോയി തിരിച്ചു വന്നു. ഡോക്ടർ കുറേ സോറി പറഞ്ഞു. കാരണം ഇത് റേഡിയേഷൻ ഡോക്ടറിൻ്റെ കൺട്രോളിലുള്ളതല്ല, പുള്ളിയുടെ കൺട്രോളിലുള്ളതേ പുള്ളിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും പുള്ളി പറഞ്ഞു നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മളുള്ള അവസ്ഥ പറഞ്ഞു. കാരണം ഇനി നമ്മളെങ്ങനെയാണ് പോയി ചെയ്യുന്നത്, കാരണം അതെന്താണെന്ന് പോലും അറിയാതെ ആദ്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറയുക, നിങ്ങൾ എഴുതി തന്ന സമയത്തിന് തന്നെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ആ ഹോസ്പിറ്റലിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയാൽ മതി എന്നായി. അപ്പോൾ ഡോക്ടർ നല്ല ഡോക്ടറാണ് കേട്ടോ. ഡോക്ടർ ഒരുപാട് സോറി പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇപ്പോൾ MRI ചെയ്യണമെന്നല്ലേ ഉള്ളൂ, അത് നമുക്ക് പുറത്ത് പോയി ചെയ്യാവുന്നതേ ഉള്ളൂ, നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നാൽ പോലും നമുക്ക് MRI ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ വളരെ കാര്യമായിട്ട് കൊടുക്കാനുള്ളവർക്ക് കൊടുത്ത് അവിടുന്ന് സുഖമായിട്ട് പുറത്തിറങ്ങി. അപ്പം ഇങ്ങനെയും ജീവിതത്തിൽ ചില സമയങ്ങളിലൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. ഈ ചില സമയത്ത് എന്താണ്, സ്വരമില്ലാത്തവർക്ക് സ്വരമാകേണ്ടി വരും നമുക്ക് പലപ്പോഴും. കാരണം നമ്മുടെ മുന്നിലിരിക്കുന്ന ഇത്രയും പേഷ്യൻസ് ഇരിക്കുമ്പോഴത്തേക്ക് ഈ രീതിയിലൊക്കെ ബിഹേവ് ചെയ്യുന്നവരടുത്ത് ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണ്ടേ? വേദനയോടെ കൂടെ ഇരിക്കുന്ന നമ്മുടെ മുന്നിൽ നമ്മുടെ ഡോക്ടർമാർ നഴ്സുമാരെന്ന് പറയുന്നത് നമുക്ക് ദൈവങ്ങളെ പോലെയാണല്ലേ. അവരെന്ത് പറഞ്ഞാലും നമ്മൾ യെസ്. കാരണം നമുക്കറിയാം നമ്മുടെ വേദന കുറയ്ക്കണമെങ്കിൽ ഇവരുടെയൊക്കെ നല്ല മനസ്സ് വേണം, അവരാണ് നമുക്കത് ചെയ്തു തരേണ്ടത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന നമ്മുടെ അടുത്ത് ഈ രീതിയിലൊക്കെ ബിഹേവ് ചെയ്യുക എന്ന് പറയുന്നത് പ്രതികരിക്കാതിരിക്കാൻ നമുക്ക് പറ്റുന്ന കാര്യമാണോ? നമ്മൾ പ്രതികരിച്ചു പോകുമല്ലേ. അതുപോലെ തന്നെ ഫ്രോസൺ ഷോൾഡർ എന്ന തമാശയും. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, റൂബിൻ ഇനി എന്തൊക്കെയാണ് റൂബിന് പഠിക്കാനുള്ളത്. റൂബിന് പഠിക്കാനൊരു പുതിയ കാര്യം കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ ആർക്കൊക്കെ ഇത് ആവശ്യമുണ്ട്, ഫ്രോസൺ ഷോൾഡറിനെ കുറിച്ച് അറിയാനും അതിനെക്കുറിച്ചുള്ള എക്സസൈസുകൾ ചെയ്യാനും. അപ്പോൾ അതേ എനിക്ക് പുതിയൊരു പരിപാടിയും കിട്ടിയിട്ടുണ്ട്, ഫ്രോസൺ ഷോൾഡർ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഞാൻ അതിനുള്ള എക്സസൈസുകൾ ചെയ്യുന്നുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഞാനിപ്പോൾ കൈയൊക്കെ മൂവ് ചെയ്ത് തുടങ്ങുന്നുണ്ട് കേട്ടോ. നേരത്തെ എനിക്ക് കൈയൊന്നും അനക്കാൻ വയ്യായിരുന്നു. ഇപ്പോൾ അതേ കൈയൊക്കെ ഞാൻ ആ എക്സസൈസുകളൊക്കെ ചെയ്തിട്ട് കൈയൊക്കെ മൂവ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്ന വീഡിയോ നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരേ സമയം ഒരേ സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട മാജിക്ക് കാണിക്കാൻ സാധിക്കാത്ത എൻ്റെ കഥ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.